ഹായ് മുബീസേ, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്യുമോ മുബീസേ? മുബീസ് വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. മോന് ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഞാൻ നിർത്തും. അപ്പോൾ കുറച്ച് നേരം അവൻ എഴുന്നേൽക്കുന്നവരെ ഇടാന്ന് ഓർത്തിട്ട് ഇട്ടതാണ്. അവൻ എഴുന്നേറ്റാൽ പിന്നെ വഴക്കായിരിക്കും. എന്തുണ്ട് മുബീസെ വിശേഷം? സുഖമല്ലേ? ചായ കുടിച്ചോ? ഏയ് ഞാൻ ഇട്ടിട്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി മുബീസേ. മോൻ വഴക്കായോണ്ട് ഇടാറില്ല, ഇപ്പം വല്ലപ്പോഴുമൊക്കെ ഇടുന്നത്. അപ്പം മോൻ ഉറങ്ങി കിടക്കുന്നതുകൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ഹായ് ഷാനവാസ്, ലൈവിലേക്ക് സ്വാഗതം. പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? ഷാനവാസ് ഏറ്റുമാനൂർ. എൻ്റെ വീട് കോട്ടയം കേട്ടോ. ഇപ്പം ഞാൻ ആലപ്പുഴ, എൻ്റെ സ്വന്തം വീട് കോട്ടയം. ഏറ്റുമാനൂർ നിന്ന് കണ്ടുകൊണ്ട് പറഞ്ഞാണേ. മുബീസ് ചായ കുടിച്ചില്ല, കുടിക്കണോന്ന് പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം ഷാനവാസ്. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ?
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? Kollam teams, hi Kollam teams, ലൈവിലേക്ക് സ്വാഗതം. ചായയൊക്കെ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? സുഖാണോ? ഹായ് സൈനേ. അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു സൈനേ. സൈനെ ലൈവ് വരാൻ പറ്റിയില്ല കേട്ടോ ഇതുവരെ. എന്ത് സൈനെ വിശേഷം? സുഖമല്ലേ? ചായ കുടിച്ചോ? Thank you സൈനെ. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? ഹായ് ചാമി, ലൈവിലേക്ക് സ്വാഗതം. ചായയൊക്കെ കുടിച്ചോ ചാമി? സുഖമല്ല ഇത്താത്ത, വയ്യ. എന്തു പറ്റി സൈനെ? പനിയാണോ വീണ്ടും? Thank you മുബീസേ. ഹായ് ഷമീറേ, എന്തുണ്ട് ഷമീറെ വിശേഷം? സുഖമല്ലേ ഷമീറേ? ഷമീറിൻ്റെ ലൈക്കാണ് അഞ്ചാമത്തെ. Thank you ഷമീറേ. ഷമീർ ഭക്ഷണം കഴിച്ചോ? ചായ കുടിക്കാറായോ? ആ ബോഡി പെയിൻ പനി പനിക്കാനായിരിക്കും സൈനെ. ഒന്നുകൂടെ കാണിക്കാൻ വയ്യായിരുന്നു. ഇപ്പം എല്ലായിടത്തും പനിയൊക്കെയാണ്. പിന്നെ എന്ത് പറയുന്നു നമ്മുടെ പാട്ടുകാരിക്കുട്ടി? ഞാൻ ചോദിച്ചു എന്ന് പറയണം കേട്ടോ സൈനെ. Thank you ഷമീറേ. ഷമീർ ഭക്ഷണം കഴിച്ചോ? ഹായ് ജാസ്മി. ജാസ്മി, എനിക്ക് പ്രൊഫൈൽ പിക്ചർ മാറ്റിയപ്പോൾ ആദ്യം മനസ്സിലായില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ജാസ്മി ഇപ്പം കാണുന്നില്ലല്ലോ. പിന്നെയാണ് എനിക്കങ്ങോട്ട് ഇതായത്. ആ എൻ്റെ ഇത്താത്തയെ കോട്ടയം കുമ്മനം കല്യാണം കഴിച്ചു കൊടുത്തേ. ആ അവിടെയല്ലേ? ആ ആ കുമ്മനം ഒന്നും ഞാൻ പോയിട്ടില്ല, കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? ആ നോട്ടിഫിക്കേഷൻ വന്നില്ല അല്ലേ? ആ ആ ഇന്ന് ലൈവ് ഇട്ടു കുറച്ച് നേരം അവൾ നോക്കിയിരുന്നത് എന്ന് പറഞ്ഞു. ആ ആ ആ അത് കാരണം അറിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. സൈൻ ഭക്ഷണം കഴിച്ചോ സൈനെ? സഫ മുഹമ്മദ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം സഫ. എന്തുണ്ട് സഫ വിശേഷം? സുഖല്ലേ? ചായയൊക്കെ കുടിച്ചോ? ജാസ്മിൻ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ജാസ്മിൻ തന്നെ. സൈൻ ആയെന്ന് ജാസ്മിൻ പറഞ്ഞു. ജാസ്മിൻ പ്രൊഫൈൽ പിക്ചർ മിക്കവർക്കും മനസ്സിലാവില്ല കേട്ടോ ജാസ്മിയെ. സുഖമെന്ന് സഫ പറയുന്നുണ്ട്. സഫയുടെ ചാനലാണോ സഫ? എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? നമ്മളെ പോലുള്ളവർക്കൊന്നും ആർക്കും ലൈക്ക് ചെയ്യുന്ന ഇഷ്ടമല്ല. ഇത്താത്ത ജാസ്മി ജാസ്മിനെ എന്നെ ഇതേ ജാസ്മിൻ സൈനെ വിളിക്കുന്ന കേട്ടോ. സൈൻ ഹായ് എന്ന് പറഞ്ഞുവല്ലോ ജാസ്മിൻ. ജാസ്മിന് വയ്യ സൈനെ, ചുമ, ശ്വാസം മുട്ടല്. Aryan hi, new subscriber, thank you Aryan. ആര്യൻ്റെ ചാനലാണോ? ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? ചാനലാണെങ്കിൽ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോക്ക് കമൻറ്റ് ഇട്ടേക്ക്, ഞാൻ വരാം കേട്ടോ. ആര്യ മുബീസ് ചായ കുടിച്ചോ? ഇല്ല മുബീസ് ചായ കുടിച്ചില്ല കേട്ടോ. മൈൻഡ് ഉണ്ട് എന്ന് ജാസ്മി പറയുന്നുണ്ട്. ഓന്ന് സൈൻ വിളി കേൾക്കുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് തന്നവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. സൈൻ ചായ കുടിച്ചോ എന്ന് ജാസ്മി ചോദിക്കുന്നുണ്ട്. ജാസ്മി ശ്വാസം മുട്ടൽ കുറവുണ്ടോ ജാസ്മിയെ? പിന്നെ ഡോക്ടറെ അടുത്ത് പോയോ? എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ. ഷമീർ പോയോ? ഷമീറെ മുബീസ് ചായ വെച്ചോ മുബീസേ? സൽമാൻ ഉറങ്ങിയോ? സൽമാൻ ഉറങ്ങി ഒരു രണ്ടരയോ ആ സമയമായപ്പം സൽമാൻ ഉറങ്ങി ജാസ്മി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് റീൽസ് ഒക്കെ എടുത്ത് അത് കഴിഞ്ഞപ്പോൾ അവൻ ഉണർന്നില്ല. അപ്പം ഞാൻ ഓർത്തെന്നാൽ കുറച്ച് നേരം ലൈവ് ഇട്ടേക്കാൻ, അവൻ ഉണരുന്ന വരെ എന്ന് ഓർത്തിട്ട് ഇട്ടതാണ്. ആര്യൻ ചേച്ചി ശരിക്കും ഈസി ആയിട്ട് കറി ഉണ്ടാക്കൂ, because I am in U K now, so എനിക്ക് ട്രൈ ചെയ്യാം ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. എൻ്റെ ലോങ് വീഡിയോസ് എടുത്ത് നോക്ക് കേട്ടോ ആര്യൻ. അതിൽ ഒരുപാട് കറിയുടെ റെസിപ്പീസ് ഉണ്ട്, എല്ലാം ഈസി റെസിപ്പീസാണ്. ശ്വാസമുട്ടൽ കുറവുണ്ട് എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഞാൻ എന്നെ അറിയാവുന്നവരെ ഇത്താത്ത വിശേഷം അന്വേഷിക്കൂ എന്ന് പറയുന്നുണ്ട്. ആ സൈനെ ഷമീർ എവിടെയുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താ ഷമീറെ കൈ കൂപ്പി നിൽക്കണേ? ഞാൻ ചായ കുടിച്ചില്ല എന്ന് സൈൻ പറയുന്നുണ്ട്. ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ?
എഴുന്നേറ്റാ അമ്മച്ചിയുടെ കുഞ്ഞിക്കിളി, എഴുന്നേറ്റടി നീ. ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? ഹായ് നാസ്രിക്ക, എന്തുണ്ട് നാസ്രിക്ക വിശേഷം? സുഖമല്ലേ നാസ്രിക്ക? മോൻ വഴക്ക് നാസ്രിക്ക, അതാണ് ഇപ്പൊ കാണാത്തത്. അവൻ അടങ്ങിയിരിക്കുന്ന സമയത്തൊക്കെ ജോലി കാര്യങ്ങള്. എന്താണ് എന്താണ് എന്താണ്? ബാബാ മുച്ചെടുത്ത് വാ. അവനെ ഉറങ്ങിയപ്പോ എന്നാ കുറച്ചു നേരം ലൈവ് ഇടാന്ന് പറഞ്ഞിരുന്നത്, ഇപ്പൊ അവൻ എഴുന്നേറ്റ്. Thank you നാസ്രിക്ക. നാസ്രിക്ക ഷംനയോട് അന്വേഷണം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ദേ നാസ്രിക്ക വന്നു. ജാസ്മി ഉള്ളോ? എന്താണ് ചുമ? എന്താണ് ഒരു ചുമ? ബാ എല്ലാ കൂട്ടുകാർക്കും ബാ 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 ചെറുത്തോ, ഇറങ്ങി വാ. എന്താണടി? ബാ ബാ ബാ, ചാടിക്കോ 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 ചാടിക്കോ. വാ. അല്ലോ ഇത്രേരം ലൈവിടാന്ന് ഓർത്തിട്ട് ചിട്ടതായിരുന്നു. എന്നാണേ ദേ ഇങ്ങോട്ട് നോക്ക്. ദേ ഫ്ലവറേ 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 ഫ്ലവർ എവിടെ? ഫ്ലവർ. ഹായ് സെലി, എന്താണ് സെലി വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ഭക്ഷണമൊക്കെ കഴിച്ചോ? ദേ ഇതാരാണ് ഇതാരാണ്? ചായ കുടിച്ചോ സെലി? ഇതാരാണ്? ഉള്ളു.
സൽമാൻ എഴുന്നേറ്റ് ജാസ്മി. നല്ല ഉറക്കം കഴിഞ്ഞു, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടാകത്തില്ല. ഹായ് പറ, ഹായ് പറ സൽമാനെ, ഹായ് പറ സൽമാനെ. ക്ഷീണാണോ? ചായ കുടിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ആ ആ ഹായ് പറ, ഹായ് സേ ഹായ് ഹായ്. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ. മുബീസെ സുന്ദരിയല്ല സുന്ദരൻ മോന. ഞാൻ അവൻ്റെ മുടിയൊന്ന് വളർത്തുന്നത്. ഹായ് നൂർജി, എന്തുണ്ട് നൂർജി വിശേഷം? സുഖമല്ലേ നൂർജി? ലൈവ് കഴിഞ്ഞ അവിടുത്തെ? സുന്ദരിയല്ല മുബീസെ, സുന്ദരൻ. പെൺകുട്ടിയല്ല കേട്ടോ, ആൺകുട്ടിയാ. അവൻ ഉറക്കക്ഷീണത്തിൽ ഇരിക്കുക. നൂർജി ചായ കുടിച്ചോ നൂർജി? സൽമാനെ സൽമാനെ അവൻ ഉറക്കം അങ്ങോട്ട് പോയിട്ടില്ല. എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? എന്താണ് എന്താണ്? Thank you Noorji. എന്താണ്? അമ്മമ്മ വേണോ? നൂർജി, മുബീസെ, പിന്നെ ആരൊക്കെയാ? സെലി, ജാസ്മി, നാസറിക്ക, സൈനെ, സഫ, ഇവരെല്ലാവരും ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പോവാട്ടോ. ഷമീർ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പോവാട്ടോ. ഷമീറെ ഞാൻ ലൈവ് നിർത്താൻ പോവാണേ. എന്നെ വന്ന് എൻ്റെ ലൈവിൽ വന്ന് സഹകരിച്ച എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇരുന്നാൽ ഇവൻ സമ്മതിക്കത്തില്ല. ഉം ഉം ഉം.